Sabarimala സന്നിധാനത്തേക്ക് പോയാൽ അവിടെ നിന്നൊരു കാഴ്ച നമ്മുടെ ഗോകുൽ കാണിച്ചു തരും. മാലിന്യ പ്രശ്നം തന്നെയാണ്. കുത്തിയൊഴുകുകയാണ് അവിടെ മലിനജലം. അന്നദാന മണ്ഡപത്തിൽ നിന്ന്, പോലീസ് മെസ്സിൽ നിന്നൊക്കെ, ഹോട്ടലുകളിൽ നിന്നൊക്കെയുള്ള മലിനജലമാണ് ഓടകളിലൂടെ കവിഞ്ഞൊഴുകിയത്. പ്രദേശത്ത് ദുർഗന്ധം മൂലം നടക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇതോടെ സാംക്രമിക രോഗങ്ങൾ പടരുമോ എന്ന ആശങ്കയുമുണ്ട് അവിടുത്തെ ജീവനക്കാർക്ക്. ഗോകുൽനാഥ് തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
ശബരിമലയിൽ ഭക്തർക്ക് വേണ്ട എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ചെയ്തുവെന്നാണ് ദേവസ്വം ബോർഡും സർക്കാരും പറയുന്നത്. പക്ഷേ ഇപ്പോഴും നിലവിൽ ഒരുപാട് കാര്യങ്ങളിൽ വികസനം ഉണ്ടാകേണ്ടതുണ്ട്. അതേപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുപാട് ഉണ്ടാകേണ്ടതുണ്ടായിരുന്നു. കാരണം ഓരോ ദിവസവും ഓരോ ലക്ഷത്തിലധികം ഭക്തർ വീതമെത്തുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ അത്രത്തോളം തന്നെ ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ള കാര്യമൊക്കെ മുൻകൂട്ടി കാണേണ്ടതായിരുന്നു എന്നുള്ളതാണ്. എന്നാലും ഇതിപ്പോൾ അന്നദാന മണ്ഡപത്തിന് പിൻഭാഗത്തുള്ള പ്രദേശമാണ്. അവിടെയാണ് ഇപ്പോൾ ഈ ഓട കവിഞ്ഞൊഴുകുന്ന ഒരു സ്ഥിതിവിശേഷമുള്ളത്. മൂക്ക് പൊത്താതെ ഈ പ്രദേശത്ത് നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടി നിലവിലുണ്ടെന്നുള്ളതാണ്. 5 മണിയോടുകൂടി ഇത് ശരിയാക്കുമെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇത് മാത്രമല്ല, ഇതിന് അടുത്ത് തന്നെ ശൗചാലയമുണ്ട്. ആ ശൗചാലയത്തിന്റെ മാലിന്യമുണ്ട്. പ്രധാനമായിട്ട് ഇത് പോലീസിന്റെ മെസ്സിൽ നിന്നും അന്നദാന മണ്ഡപത്തിൽ നിന്നും ഇതിന് മുകളിലേക്കുള്ള ഹോട്ടലുകളിൽ നിന്നും അടക്കമുള്ള മാലിന്യങ്ങൾ, ശുചിമുറി മാലിന്യം അടക്കമുള്ളവയാണ് ഇപ്പോൾ ഈ വനഭൂമിയിലേക്ക് ഒഴുക്കി വിടുന്ന ഒരു സ്ഥിതിവിശേഷമുള്ളത്. അതിലും പെരിയാർ കടുവാ സങ്കേതത്തിന്റെ ഒരു ഭാഗത്തേക്കാണ് ഈ മാലിന്യം പൂർണ്ണമായിട്ടും അടിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യമുള്ളത്. എന്തായാലും ഈ പരാതിയുമായി ഒരുപാട് ഭക്തർ ദേവസ്വം ബോർഡിനെ സമീപിച്ചിട്ടുണ്ട്. അത് 5 മണിയോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് അറിയിച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഈ മാലിന്യം ഇങ്ങനെ കുമിഞ്ഞുകൂടി ഒഴുകിക്കൊണ്ടേയിരിക്കുക. സ്വാമി, ഈ മാലിന്യം ഇങ്ങനെ പോകുന്നത് കണ്ടിരുന്നോ?
ഞങ്ങൾ ടോയ്ലറ്റിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ അവിടേക്കൊന്നും മാറിയിട്ട് അടുക്കാൻ പറ്റുന്നില്ല.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒഴുകിപ്പോയി. ഇവിടെ പ്ലാന്റ് ഉണ്ട്, പ്ലാന്റിലോട്ടാണ് സാധാരണ പോകുന്നത്. ആ പ്ലാന്റിലോട്ട് പോകുന്നത് ഇപ്പോൾ ഇവിടെ ബ്ലോക്കായിട്ടാണ്. ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട്, പൊട്ടി ഒലിക്കുന്നത്.
இங்கே பார்த்தீங்கன்னா இப்போ Sabarimala வந்து புனிதமான ஸ்தலம். அதை பார்த்தீங்கன்னா வந்து இந்த கழிவு நீர்லாம் வந்து ரொம்ப வேஸ்ட்டாக போய்க்கிட்டே இருக்குது. கேரளா அரசு வந்து ஏதாச்சும் இது பண்ணிச்சுன்னா நல்லாயிருக்கும். அதே மாதிரி கொஞ்சம் கூட்ட நெரிசலையும் கொஞ்சம் கம்மி பண்ணாங்கன்னா கொஞ்சம் நல்லா பெஸ்ட்டாக இருக்கும். அதே மாதிரி இந்த பார்த்தீங்கன்னா இப்போ ரொம்ப கழிவு நெரிசலாக போயிட்டுருக்கு. ஏதோ நோய்கள்லாம் பரவுதுன்றாங்க, அதை கட்டுப்படுத்துனாங்கன்னா நல்லாயிருக்கும்.
തുറന്നിട്ടിട്ട് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ട്. പമ്പയിലേക്കല്ലേ ഇത് എത്തുന്നത്. ഇപ്പം ഇതൊക്കെ നമ്മുടെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. അപ്പം വന്നിട്ട് ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് ഇപ്പോൾ കുറച്ച് നേരത്തെ. പക്ഷേ ഇങ്ങനെ ക്ലീൻ ചെയ്തിരുന്ന കാര്യം ഇത് മാറ്റല്ല, വേറെ നിവൃത്തിയൊന്നുമില്ല.
ഈ ശബരിമലയെ പറ്റി ഉള്ള തീർത്ത് താറുമാറായി കിടക്കുകയാണ്. ഇവിടെ അമ്പലത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇവിടെ ഇങ്ങനെ കുത്തി ഒഴിഞ്ഞു കൊടുക്കുക. ഇവിടെ ആകെ എല്ലാം കട്ടുമുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഈ സർക്കാർ.
ഈ തീർത്ഥാടനം ആരംഭിക്കുമ്പോൾ 28 ലക്ഷത്തോളം ഭക്തർ എത്തിയ ഒരു പ്രദേശമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാലിന്യ പ്രതിസന്ധി ഉണ്ടാകേണ്ടതാണ്. ആ സമയത്ത് അതിനെ കാര്യക്ഷമമായി നേരിടാൻ വേണ്ടി ബോർഡും അതേപോലെ തന്നെ സർക്കാരും കൃത്യമായ മാനദണ്ഡങ്ങളൊക്കെ പാലിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും അതെല്ലാം കാറ്റിൽ പറത്തി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അതിനെ കൃത്യമായി തരണം ചെയ്യാനുള്ള ഒരു സംവിധാനമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു കാഴ്ചയാണ് നിലവിൽ സന്നിധാനത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Gokulnath, in reporter Sannidhanam.